നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ചിക്കൻ ലിവർ ഉണ്ടാക്കുന്ന രീതിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കാന്താരിയൊക്കെ ചതച്ചെടുക്കാം. ഉള്ളി, സവാള, തക്കാളി കട്ട് ചെയ്ത് വയ്ക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണ ചേർക്കാം. അതിനുശേഷം സവാള അതിലേക്ക് പതിയെ ഇട്ട് കൊടുക്കാം. ഇതിൽ ധാരാളം പ്രോട്ടീനുണ്ട്. നൂറ് ഗ്രാം ചിക്കൻ ലിവറിന് ഇരുപത്തഞ്ച് ഗ്രാം പ്രോട്ടീനും അതുപോലെ തന്നെ വൈറ്റമിനും മിനറൽ, അതുപോലെ തന്നെ അയൺ അയണിൻ്റെ കണ്ടന്റൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിൽ ഇത് കഴിക്കുകയാണെങ്കിൽ, ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിച്ചാൽ. പിന്നെ അതിലേക്ക് നമുക്ക് ഇഞ്ചി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ യൂറിക് ആസിഡൊക്കെ കൂടുതലുള്ളത് കഴിക്കാതിരിക്കുക. നല്ല ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. യൂറിക് ആസിഡൊക്കെ കൂടുതലുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹൈ ആവും. നല്ല തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർ കഴിവതും ഇത് ഒഴിവാക്കുക. അപ്പോൾ വീണ്ടും നമ്മൾ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ചിക്കൻ്റെ ലിവർ അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടയ്ക്കുക. അപ്പോൾ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ ഇത് കഴിവതും പൊരിച്ച് കഴിക്കുക, നന്നായിട്ട് കറി വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല തേങ്ങ അരച്ച തേങ്ങയും നല്ല വറ്റൽമുളകുമൊക്കെ അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാര്യം കപ്പയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല വറുത്തരച്ച ആ ഒരു കറി പോലെ വയ്ക്കുന്ന ഈ ഒരു കുഴമ്പ് രൂപത്തിൽ വയ്ക്കുന്ന ലിവറാണ് ഏറ്റവും നല്ലത്. പൊരിച്ച് കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൊളസ്ട്രോളൊക്കെ കൊണ്ട് കൂടിയെന്ന് വരാം. ഇത് നന്നായിട്ട് ഒന്ന് കറി പോലെ വെച്ച് കഴിച്ചാൽ കൊളസ്ട്രോളൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല നമുക്ക് ഗ്രീൻ ലീഫ്, അതായത് ആഫ്രിക്കൻ മല്ലിയില എന്നറിയപ്പെടുന്ന അത് ചേർത്ത് കൊടുക്കാം. നല്ല മല്ലിയിലയൊക്കെ നമുക്ക് ചേർക്കാം. പിന്നെ നമ്മുടെ ടീനൂസ് മഴയൊക്കെ പെയ്തുകൊണ്ടിരുന്ന സമയത്താണ് വാഴയില വെട്ടാനായിട്ടൊക്കെ പോയത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നല്ല ചിക്കൻ്റെ ലിവറൊക്കെ വെച്ച് നമ്മൾ ഇപ്പോൾ ഭക്ഷണം കഴിക്കും. നല്ല കപ്പ, അതിനുശേഷം നല്ല മുരിങ്ങയില. മുരിങ്ങയിലയൊക്കെ അറിയാമല്ലോ, നല്ലതാണ് നമുക്ക് ശരീരത്തിനേറെ ഗുണമുള്ളതാണെന്ന് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നല്ല കപ്പ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിക്കുക. അപ്പോൾ നല്ല ചിക്കൻ്റെ ലിവർ നമ്മളിങ്ങനെ റോസ്റ്റാക്കിയത് പതുക്കെ അതിലേക്ക് വറുത്തരച്ച ലിവർ കറിയാണ്. അത് കപ്പയുടെ കൂടെ കഴിക്കുന്നത് പ്രത്യേകിച്ച് തയ്യാറാക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം വല്ലപ്പോഴും ഒക്കെ. ഒരു രസം. നല്ല മഴയാണ് പുറത്തൊക്കെ, അതുപോലെ തന്നെ നല്ല ഇരുളുമാണ്. അപ്പോൾ നമുക്ക് ഇത് രുചികരമായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്ന് കഴിച്ച് വരാം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദാ മുരിങ്ങയില, ലിവർ, ചോറ് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് രുചികരമായിട്ട്.